الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഉഹദ് യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ ഒൻപതാം എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഉഹദ് യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ ഒൻപതാം എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു വെച്ചത്
അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു വെച്ചത്
അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം
അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം
അബൂ സുഫിയാനും സംഘവും മദീനയിലേക്ക് കടന്നു വന്നാൽ യുദ്ധം ചെയ്യാമെന്നായി.
അബൂ സുഫിയാനും സംഘവും മദീനയിലേക്ക് കടന്നു വന്നാൽ യുദ്ധം ചെയ്യാമെന്നായി.
കടന്നു വരട്ടെ.
കടന്നു വരട്ടെ.
പക്ഷേ ബദറിൽ പങ്കെടുക്കാനും മറ്റും ഭാഗ്യം കിട്ടാത്ത ചില സഹാബികൾ, യുവാക്കളായ ആളുകളൊക്കെ
പക്ഷേ ബദറിൽ പങ്കെടുക്കാനും മറ്റും ഭാഗ്യം കിട്ടാത്ത ചില സഹാബികൾ, യുവാക്കളായ ആളുകളൊക്കെ
മാത്രമല്ല ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കാറുള്ള അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
മാത്രമല്ല ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കാറുള്ള അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കാൻ തീരുമാനിക്കാൻ.
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കാൻ തീരുമാനിച്ചു.
കാരണം ഭൂരിപക്ഷം നോക്കുമ്പോൾ നമുക്ക് ഉഹദിൽക്കാണ്ട് ചെന്ന് യുദ്ധം ചെയ്യാന്നാ പറഞ്ഞത്.
കാരണം ഭൂരിപക്ഷം നോക്കുമ്പോൾ നമുക്ക് ഉഹദിൽക്കാണ് യുദ്ധം ചെയ്യാന്നാ പറഞ്ഞത്.
അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടം മദീനയിലേക്ക് വരുമ്പോൾ നോക്കാം.
അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടം മദീനയിലേക്ക് വരുമ്പോ നോക്കാം.
ഏതായാലും മദീനയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന 5 കിലോമീറ്റർ അകലെയാണ് മദീനയിൽ നിന്ന് നോക്കിയാൽ കാണും
ഏതായാലും മദീനയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന 5 കിലോമീറ്റർ അകലെയാണ് മദീനയിൽ നിന്ന് നോക്കിയാൽ കാണും
മല, ഉഹദ് മല അവിടെയാണ്.
മല, ഉഹദ് മല അവിടെയാണ്.
അപ്പൊ ഉഹദിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു അള്ളാന്റെ റസൂല്.
അപ്പൊ ഉഹദിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു അള്ളാന്റെ റസൂല്.
തീരുമാനിച്ചു എന്ന് മാത്രല്ല, അവരോടുകൂടെ
തീരുമാനിച്ചു എന്ന് മാത്രല്ല, അവരോട് കൂടെ
കുറച്ച് മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു.
കുറച്ച് മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു.
അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ എന്ന് പറഞ്ഞ ചങ്ങായി അള്ളാന്റെ റസൂല് മദീനയിൽ എത്തുന്നതിന് മുമ്പ് ഓന് പ്രസിഡന്റ് കുപ്പായ അടിച്ചിട്ടിരിക്കായിരുന്നു.
അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ എന്ന് പറഞ്ഞ ചങ്ങായി അള്ളാന്റെ റസൂൽ മദീനയിൽ എത്തുന്നതിന് മുമ്പ് ഓന് പ്രസിഡന്റ് കുപ്പായ അടിച്ചിട്ടിരിക്കായിരുന്നു.
അതായത് അവന് നേതാവാകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മദീനയിലേക്ക് അള്ളാന്റെ റസൂല് ഹിജറ പോയിട്ടെത്തുന്നത്.
അതായത് അവന് നേതാവാകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മദീനയിലേക്ക് അള്ളാന്റെ റസൂല് ഹിജറ പോയിട്ടെത്തുന്നത്.
അപ്പോൾ ഓൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ട അന്ന് മുതൽ ഓനുള്ളിൽ കൂടെ പണിയെടുത്തിരുന്നു.
അപ്പോൾ ഓന്റെ സ്ഥാനം നഷ്ടപ്പെട്ട അന്ന് മുതൽ ഓനുള്ളിൽ കൂടെ പണിയെടുത്തിരുന്നു.
ഇപ്പൊ മുനാഫിക്കങ്ങളായ 300ഓളം വരുന്ന 1000 പേരുണ്ടാകുന്നവരടക്കം 1000 പേരിൽ നിന്ന് 3000 ആളുകൾ വഴിയിൽ വെച്ചിട്ട് മടങ്ങുകയാണ്.
ഇപ്പൊ മുനാഫിക്കീങ്ങളായ 300ഓളം വരുന്ന 1000 പേരുണ്ടാകുന്നവരടക്കം 1000 പേരിൽ നിന്ന് 3000 ആളുകൾ വഴിയിൽ വെച്ചിട്ട് മടങ്ങുക.
വഴിയിൽ വെച്ച് മടങ്ങിയെന്ന് മാത്രമല്ല, ഏതായാലും ബാക്കിയുള്ളവരൊക്കെ അള്ളാഹു റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അതാ പുറപ്പെടുകയാണ്.
വഴിയിൽ വെച്ച് മടങ്ങിയെന്ന് മാത്രമല്ല, ഏതായാലും ബാക്കിയുള്ളവരൊക്കെ അള്ളാഹു റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും അതാ പുറപ്പെടുകയാണ്.
പുറപ്പെടുമ്പോൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാക്കോയി മൊയ്ൻകുട്ടി വേദിയിൽ തന്നെ പറയട്ടെ.
പുറപ്പെടുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മൊയ്തീൻകുട്ടി തന്നെ പറയട്ടെ.
എണ്ടപ്പോൾ നബി ത്വാഹ അരുൾ ചെയ്താർ നബിയാറുകൾ ഇകലം ഈ ഉടൽ കേട്ട് ചമഞ്ഞാൽ പിന്നെ
ആരുൾ ചെയ്താർ നബിയാർകൾ ഇകലം ഉടൽ കേട്ട് ചമഞ്ഞാൽ പിന്നെ
എണ്ടുമ്പോൾ ഉടയവൻ അവരെയും നാടർകളെ ഇടതന്നിൽ ഹുക്മുണ്ട് വിധിക്കുവോളം
എണ്ടുമ്പോൾ ഉടയവൻ അവരെയും നാടർകളെ ഇടതന്നിൽ ഹുക്മുണ്ട് വിധിക്കുവോളം
പിടതിൽ പിണ്ടത്തിൽ അണിന്തുള്ള പടച്ചട്ടയ്യാശിപ്പെടും പിനിയൊരു നബികൾക്കും ന്യായമില്ലേ എണ്ടാരുൾ ചോദിക്കും ചെങ്കനി പോയാൽ അരുളിയേ പിറകാറ്റൽ ഹബീബുള്ള വിളിത്തേകിനാരം.
പിടതിൽ പിണ്ടത്തിൽ പടച്ചട്ടയ്യാശിപ്പെടും പിനിയൊരു നബികൾക്കും ന്യായമില്ലേ
അപ്പോ ഏതൊരു പ്രവാചകനും അങ്കി ധരിച്ചു കഴിഞ്ഞാൽ, യുദ്ധത്തിനുള്ള അങ്കി ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധം കഴിഞ്ഞിട്ടല്ലാതെ അത് അഴിച്ചു വെക്കണ പതിവില്ല.
അപ്പോ ഏതൊരു പ്രവാചകനും അങ്കി ധരിച്ചു കഴിഞ്ഞാൽ, യുദ്ധത്തിനുള്ള അങ്കി ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധം കഴിഞ്ഞിട്ടല്ലാതെ അത് അഴിച്ചു വെക്കണം പതിവില്ല.
അള്ളാഹിന്റെ റസൂലും മദീന പള്ളിക്കാണ്ട് പോയിട്ട് അവിടുന്ന് അങ്കിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് വരികയാണ്.
അള്ളാന്റെ റസൂലും മദീന പള്ളിക്കാണ്ട് പോയിട്ട് അവിടുന്ന് അങ്കിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് വരികയാണ്.
സഹാബാക്കൾ ഇവിടെ പൊരിഞ്ഞ അഭിപ്രായം പുറത്തങ്ങനെ നടക്കണുണ്ട്.
സഹാബാക്കൾ ഇവിടെ പൊരിഞ്ഞ അഭിപ്രായം പുറത്തങ്ങനെ നടക്കണുണ്ട്.
നമുക്ക് പോകാം, അങ്ങോട്ട് പോകാം, നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ യുദ്ധം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ അവിടെ അങ്ങനെ തകൃതിയായ പൂര ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് പോകാം, അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് വരുമ്പോ യുദ്ധം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ അവിടെ അങ്ങനെ തകൃതിയായ പൂര ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് അഭിപ്രായങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് അഭിപ്രായങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അള്ളാഹിൻ്റെ റസൂൽ ഉള്ളിൽ ഒറ്റ പോക്കാൻ പോയിട്ട് രണ്ട് അങ്കിയും ധരിച്ചു കൊണ്ടുകൊണ്ട് വന്നു.
അള്ളാന്റെ റസൂൽ ഒറ്റ പോക്കാണ് പോയിട്ട് രണ്ടങ്കിയും ധരിച്ചു കൊണ്ടുകൊണ്ട് വന്നു.
ഉഹദിലേക്ക് പോകാൻ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ട്.
ഉഹദിലേക്ക് പോകാൻ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ട്.
എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, സഹാബോ നമുക്ക് പോകാന്ന് പറഞ്ഞു.
എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബോ നമുക്ക് പോകാന്ന് പറഞ്ഞു.
അപ്പോഴാണ് ചില സഹാബാക്കൾ പറഞ്ഞു, ആകെ പഴച്ചോട്ടോ, അള്ളാഹിൻ്റെ റസൂൽ അങ്കിട്ടിട്ടാ വരുന്നത് പറഞ്ഞു.
അപ്പോഴാണ് ചില സഹാബാക്കൾ പറഞ്ഞു, ആകെ പഴച്ചോട്ടോ, അള്ളാന്റെ റസൂൽ അങ്കിട്ടിട്ടാ വരുന്നത്.
അപ്പൊ നബിനോട് അയച്ചു വെക്കാൻ പറഞ്ഞു, നബിയെ നിങ്ങള് ഞങ്ങളെ ഇഷ്ടം നോക്കണ്ട, നിങ്ങൾ എന്താണ് വെച്ചാൽ തീരുമാനിച്ചോളി, നിങ്ങളെ ഇഷ്ടത്തിന് നടന്നോട്ടെ, നടന്നോളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ നബിനോട് അയച്ചു വെക്കാൻ പറഞ്ഞു, നബിയെ നിങ്ങള് ഞങ്ങളെ ഇഷ്ടം നോക്കണ്ട, നിങ്ങൾ എന്താണ് വെച്ചാൽ തീരുമാനിച്ചോളൂ, നിങ്ങളെ ഇഷ്ടത്തിന് നടന്നോട്ടെ, നടന്നോളൂ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, പെണ്ടാരുൾ ചോദിക്കും ചെങ്കനി ഭയാലരുളിയെ പിറകാറ്റൽ ഹബീബുള്ള വിളിത്ത് കേണാർ.
അള്ളാന്റെ റസൂല് പറഞ്ഞു, പെണ്ടാരുൾ ചോദിക്കും ചെങ്കനി ഭയാലരുളിയെ പിറകാറ്റൽ ഹബീബുള്ള വിളിത്ത് കേണാർ.
അപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അന്ന് എല്ലാ യുദ്ധത്തിന് പോകുമ്പോൾ ഒരങ്കി ധരിക്കണം, അന്ന് രണ്ടങ്കി ധരിച്ചിട്ടാണ് വന്നിക്കണം അള്ളാന്റെ റസൂൽ.
അപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അന്ന് എല്ലാ യുദ്ധത്തിന് പോകുമ്പോ ഒരങ്കി ധരിക്കണം, അന്ന് രണ്ടങ്കി ധരിച്ചിട്ടാ വന്നിക്കണം അള്ളാന്റെ റസൂൽ.
ഇത് പുടുത്തം പൊട്ടിക്കണു, ഇത് ആകെ പ്രശ്നമാണെന്ന് അള്ളാന്റെ റസൂലിന് അറിയാം.
പുടുത്തം പൊട്ടിക്കണു, ആകെ പ്രശ്നമാണെന്ന് അള്ളാന്റെ റസൂലിന് അറിയാം.
ഏതായാലും അള്ളാന്റെ റസൂൽ ഇനി എല്ലാ യുദ്ധത്തിനും പോകുന്നത് പോലെ കൊടി കൊടുക്കാനുള്ള പരിപാടിയാണ്.
ഏതായാലും അള്ളാന്റെ റസൂൽ എല്ലാ യുദ്ധത്തിനും പോകുന്നത് പോലെ കൊടി കൊടുക്കാനുള്ള പരിപാടിയാണ്.
ആർക്കാണ് കൊടി കൊടുത്തത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മോയിൻകുട്ടി വൈദ്യർ പറയുകയാണ്.
ആർക്കാണ് കൊടി കൊടുത്തത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മോയിൻകുട്ടി വൈദ്യർ പറയുകയാണ്.
കൂടെ ഉടൽ കൊടിയേട്ടി ഉസൈദ് ബിൻ ഹുളൈറണ്ടോർ കാര്യത്തിൽ ഈണ്ടാറും.
ഉടൽ കൊടിയേറ്റി കാര്യത്തിൽ
ഒന്നാമത്തെ കൊടി കൊടുത്തത് ഔസിക്കിളയിൽപ്പെട്ട മഹാനായ ഹുളൈർ ബിൻ റളിയല്ലാഹു തആല അൻഹുവിനാണ് ഒരു കൊടി കൊടുക്കുന്നത്.
ഒന്നാമത്തെ കൊടി കൊടുത്തത് ഔസിക്കളയിൽപ്പെട്ട മഹാനായ ഹുളൈർ ബിൻ റളിയല്ലാഹു തആല അൻഹുവിനാണ് ഒരു കൊടി കൊടുത്തത്.
പിന്നെ കൊടുത്തതാരാണ്?
പിന്നെ കൊടുത്തതാരാണ്?
ജോഗത്തിൽ ഖസ്റജ നേരെ പടങ്കത്തെ തുയ്യവൻ നബി ഖബ്ബാബരിൽ നൽകി.
ജോഗത്തിൽ ഖസ്റജ പടങ്കത്തെ തുയ്യവൻ നബി ഖബ്ബാബരിൽ നൽകി.
രണ്ടാമത്തത് ഖസ്റജ് ഗോത്രത്തിന്റെ തലവനായ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവാണ് നൽകിയത്.
രണ്ടാമത്തത് ഖസ്റജ് ഗോത്രത്തിന്റെ തലവനായ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു.
പിന്നെ സഅദ് ബിൻ ഉബാദത്തിലാണ് നൽകിയത് എന്ന് മറ്റൊരു കീല പറയുന്നുണ്ട്.
പിന്നെ സഅദ് ബിൻ ഉബാദത്തിലാണ് നൽകിയത് എന്ന് മറ്റൊരു കീല പറയുന്നുണ്ട്.
ഏതായാലും പിന്നെ മൂന്നാമത്തെ കൊടി കൊടുത്തത് ആർക്കാണെന്ന് മാപ്പിളക്കവി തന്നെ പറയലായിരിക്കും നല്ലത്.
ഏതായാലും പിന്നെ മൂന്നാമത്തെ കൊടി കൊടുത്തത് ആർക്കാണെന്ന് മാപ്പിളക്കവി തന്നെ പറയലായിരിക്കും നല്ലത്.
തരത്തോടെ മുഹാജിരിൻ അവർ കൊള്ളാലമിനെ ത്വാസീനം നബി കൊടു തലിയാർ കയ്യിൽ.
തരത്തോടെ മുഹാജിരിൻ അവർ കുള്ളാലമിനെ ത്വാസീനം നബി കൊടു തലിയാർ കയ്യിൽ.
മൂന്നാമത്തെ കൊടി കൊടുത്തത് മുഹാജിറുകളുടെ തലവനായ മഹാനായ അള്ളാഹിന്റെ റസൂലിന്റെ മരുമകനായ അലിയും കറമല്ലാഹു വജ്ഹുവിനാണ് മൂന്നാമത്തെ പതാക നൽകിയത് എന്ന് മാത്രമല്ല, മറുക്കപ്പെട്ട് ഉരക്കപ്പെട്ട ത്വൽഹ മകൻ ത്വൽഹ താവനെണ്ടും ഉടൻ ത്വാരുള് ചെയ്താർ സഹാബാക്കളിൽ.
മൂന്നാമത്തെ കൊടി കൊടുത്തത് മുഹാജിറുകളുടെ തലവനായ മഹാനായ അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനായ അലിയും കറമല്ലാഹു വജ്ഹുവിനാണ് മൂന്നാമത്തെ പതാക നൽകിയത് എന്ന് മാത്രമല്ല, മകൻ ത്വൽഹ താവനെണ്ടും ഉടൻ ത്വാരുള് ചെയ്താർ സഹാബാക്കളിൽ.
പെരുകാഫിറവരെക്കാൾ നിറൈവിടുന്നത് കൊണ്ട് ബന്ധപ്പെട്ടവർ
അവരെക്കാൾ നിറൈവിടുന്നത് കൊണ്ട് ബന്ധപ്പെട്ടവർ ഏറ്റം നമ്മയാകുമേ.
ഏറ്റം നമ്മയാകുമേ. മികവുറ്റോറാലിവക്കം നലമപ്പോൾ നബി വാങ്ങി മിസ്ഹബ് ബിനു ഉമൈർ അവരിൽ ഇന്താറും.
മികവുറ്റോറാലിവക്കം നലമപ്പോൾ നബി വാങ്ങി മിസ്ഹബ് ബിനു ഉമൈർ അവരിൽ
അങ്ങനെ കൊടി കൊടുക്കുന്ന സമയത്ത് മഹാനായ അലിയാര് തങ്ങൾക്ക് കൊടുത്ത കൊടി അതുകൊണ്ട് തിരിച്ചു വാങ്ങുകയും പിന്നെ മറ്റൊരു സഹാബിക്ക് കൊടുക്കുകയാണ്.
അങ്ങനെ കൊടി കൊടുക്കുന്ന സമയത്ത് മഹാനായ അലിയാര് തങ്ങൾക്ക് കൊടുത്ത കൊടി അതുകൊണ്ട് തിരിച്ചു വാങ്ങുകയും പിന്നെ മറ്റൊരു സഹാബിക്ക് കൊടുക്കുകയാണ്.
അതായത് മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്.
മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല ഏൽപ്പിക്കുകയാണ്.
ബാക്കി അടുത്ത എപ്പിസോഡിൽ.
ബാക്കി അടുത്ത എപ്പിസോഡ്.